ഹലോ ഫ്രണ്ട്, നമസ്കാരം. ഷിംജിതയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. നമ്മളേറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ഇത്രത്തോളം വെറുത്തൊരു വേറെ വ്യക്തി ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ റീസെന്റ് നടന്ന കുറേ സംഭവ വികാസങ്ങളിലോ വെറുപ്പിച്ച് വെറുത്തിട്ടുള്ള ഒരാൾ വേറെ ഉണ്ടാവില്ല. പുഴുത്ത് ചാവുള്ളൂ അവള്. കാരണം ആ അമ്മയുടെ കണ്ണീരിന് ഒരു മോശം കിട്ടണമെങ്കിൽ അവൾ പുഴുത്ത് പുഴുത്ത് പുഴുത്തേ ചാവുള്ളൂ. അവൾ ഇനിയിപ്പോൾ കോടതി വെറുതെ വിട്ടാലും ഇവിടുത്തെ നിയമങ്ങൾ അവളെ ശിക്ഷിച്ചില്ലെങ്കിലും അവൾ ഈ സമൂഹത്തിൽ ഇറങ്ങിയാൽ അവളുടെ വില പൂത്ത പട്ടിയുടെ വില പോലും കൊടുക്കാൻ പറ്റില്ല അവൾക്ക്. അത്രത്തോളം അത്രത്തോളം അവളെ വെറുപ്പിച്ചിട്ടുണ്ട്. ആ ഒരു മനുഷ്യ ജീവന്റെ വില, ജീവനില്ലാതാക്കി. ഞാൻ വേറെ വാക്കുകളൊന്നും പറയുന്നില്ല. അവൾ പുറത്തിറങ്ങിയാൽ സമൂഹം ഒറ്റപ്പെടുകയാണ്. വീട്ടിലും നാട്ടിലും ജോലി ചെയ്യുന്ന സ്ഥലത്തും എവിടെയായാലും ഒറ്റപ്പെട്ട് അവള് ചത്ത് ജീവിക്കണം. ചത്ത് ജീവിക്കുന്ന പറയുന്നില്ലേ, അതുപോലെ ചത്ത് ജീവിക്കണം. അതാണ് പ്രത്യേകിച്ച് കേരളത്തിലെ പുരുഷന്മാരുടെ ആഗ്രഹം. കാരണം ഒരു നിരപരാധിയായി അവളുടെ വീഡിയോസ് റീച്ച് ഉണ്ടാക്കുമ്പോൾ നിരപരാധിയെ ഒരുത്തിന് കൊലയ്ക്ക് കൊടുത്ത ഒരു കുടുംബ അനാഥമാക്കിയ അവൾക്ക് ഇനി കോടതി വെറുതെ വിട്ടാലും, കോടതി വലിയ ശിക്ഷ കൊടുക്കുന്ന വെറുതെ വിട്ടാലും അവൾക്ക് കിട്ടാൻ പോണത് ഇത് തന്നെയായിരിക്കും. കാരണം നമ്മുടെ കേരളം അങ്ങനെ. കാരണം ഒരു പ്രശ്നം വരുമ്പോൾ ജാതിയും മതവും രാഷ്ട്രവും നോക്കില്ല, ട്രോളാനും ഒറ്റപ്പെടുത്താനും ഒരുമിച്ച് നിർത്താനും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടണം. കാരണം ഒരു നിരപരാധിയായ ഒരു വ്യക്തി ഒരു ബസ്സിൽ പോയി അവൾ വീഡിയോ എടുത്ത് ചിത്രീകരിച്ച് അവൾക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി എഡിറ്റ് ചെയ്ത് കുറച്ച് പോർഷൻസ് മാത്രം തുകി കയറ്റി. എനിക്ക് വേറൊരു സങ്കടം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കുറെ ഫെമിനിസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല. അതായത് ആ വീഡിയോയിലുള്ളത് സത്യമാണ്, ഇവിടെ പറഞ്ഞുള്ള സത്യമാണെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഫേമസ് ആകാൻ വേണ്ടി കുറെ ഊരും പേരും അറിയാത്ത കുറെ ഫെമിനിസ്റ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാണെന്ന് അവരുടെ ഉദ്ദേശം എങ്ങനെയെങ്കിലും പുരുഷന്മാരെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെയൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വലയിൽ കുടുക്കി അതിലെന്ത് ആനന്ദമാണ് ഇങ്ങനെയുള്ള അവൾമാർ കിട്ടണമെന്ന് അറിയില്ല. കാരണം ഇത് ഒരുപാട് ഒരു പ്രതികരണ ശേഷി. ഇനിയിപ്പോൾ ഇങ്ങനെ ബസ്സിൽ പോകുമ്പോൾ ഇങ്ങനെയുള്ള മോശം അനുഭവം ഒരുപാട് നരമന്മാരുണ്ട്. ഇങ്ങനെയുള്ള മോശം അനുഭവം ഉണ്ടാകും. ഇത് ഈ പരിപാടിക്ക് വേണ്ടി തന്നെ ബസ് സ്റ്റോപ്പിലും ബസ്സിലും ട്രെയിനിലും യാത്ര ചെയ്യുന്ന ഒരുപാട് നരമന്മാരുണ്ട്. അപ്പോൾ ഏതെങ്കിലും സഹോദരിക്ക് ഇനി ഇങ്ങനെ ഒരു ദുര അനുഭവം ഉണ്ടായാൽ അവർക്ക് പ്രതികരിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് ഇവള് കാരണം ഒരു ഇതിലേക്ക് മാറിയിരിക്കുന്നത്. കാരണം ആ സിസ്റ്റം അങ്ങനെ ആക്കി ഇവള്. കാരണം ഇനി റിയലായിട്ട് എന്തെങ്കിലും ആരെങ്കിലും നരമന്മാരെ ഒരു പെൺകുട്ടി ഉപദ്രവിച്ചാൽ അവർക്ക് പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് വീഡിയോ എടുക്കാൻ അല്ലെങ്കിൽ അവർക്ക് പ്രതികരിക്കാനോ കഴിയാത്ത രീതിയിൽ ഒരു ചോദ്യചിഹ്നമായിട്ടാണ് ഇവളുടെ ഒരു പ്രവൃത്തി. കാരണം നാളെ ഒരാൾ റിയാക്ട് ചെയ്യുമ്പോൾ നാളെ ഒരു സഹോദരിക്ക് ഈ ഒരു അനുഭവം അല്ലെങ്കിൽ അതായത് മുൻപ് ഒരു നരമന്മാരെ കാണിക്കുന്ന അനുഭവം ഉണ്ടെങ്കിൽ കൂടി അവർക്ക് പ്രതികരിക്കാനുള്ള ഒരു അവസരമാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയത്. ഈ ഒരു സിറ്റുവേഷനിലാണ് രാഹുൽ ഈശ്വരനെ പോലുള്ള ആളുകളോട് ബഹുമാനം തോന്നുന്നത്. കാരണം അവരുടെ അങ്ങനെ അതേപോലുള്ള ആളുകളുടെ ഇടപെടൽ, അതായത് ഇങ്ങനെയുള്ള നിരപരാധികളെ കൊടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന കുറേ സ്ത്രീകളുണ്ട്. അതായത് ഓഫീസിലായാലും അല്ലെങ്കിൽ കുടുംബത്തിൽ വല്ല വാക്കുതർക്കം ഉണ്ടെങ്കിലും അയൽക്കാർ തമ്മിൽ വാക്കുതർക്കം ഉണ്ടെങ്കിലും ഓപ്പോസിറ്റുള്ള ഒരു ലേഡി ആണെങ്കിൽ അവർക്ക് ജയിക്കാൻ അവർ ആദ്യം കൊടുക്കുന്ന നിയമം ഇതാണ്. അതായത് പീഡിപ്പിച്ചു എന്നുള്ളൊരു കേസാണ് അവർ ആദ്യം ആ പുരുഷൻ നേരെ കൊടുക്കുന്നത്. പിന്നെ കോടതി മാധ്യമമായി മീഡിയാസ്, പിന്നെ അവരെ ഒരു സ്ത്രീ ലംബടനായിട്ട് അവർ ചിത്രീകരിക്കും. ആ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കും, പക്ഷെ അവരൊരു സ്ത്രീ ലംബടനായിട്ട് ചിത്രീകരിക്കും. പിന്നെ ന്യൂസ് കേട്ടതിന് പുറമെ കേൾക്കാത്തതിന് പുറമെ ന്യൂസുകൾ സ്പ്രെഡാക്കും. സോഷ്യൽ മീഡിയയിലിട്ട് അവരുടെ ഫോട്ടോ ഇട്ട് ഒരു പീഡകനാക്കി മാറ്റും. അവരുടെ ലൈഫില്ലാതാവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്ന രാഹുൽ ഈശ്വരനെ പോലുള്ള ആളുകൾ ഒരാളല്ല, ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നാൽ മാത്രമാണ് ഇതിന് ഇങ്ങനെയുള്ള ആളുകൾക്കൊരു പോംവഴി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഒരുപാട് നിരപരാധികൾ ഇനിയും ഈ കയറിൽ തൂങ്ങിയാടും.